ഹലോ ഹലോ, രണ്ടുപേരും നോക്കൂ, നോക്കൂലേ? എന്നറിയോ, ഞാനിങ്ങനെ ഫോട്ടോസ് എടുത്തിട്ടേ റീൽസ് ഒക്കെ ഉണ്ടാക്കുന്നതാണ് ഇൻസ്റ്റാഗ്രാമിൽ. ഫോട്ടോസ് എടുക്കാം നമുക്ക്. ഭയങ്കര ഫോട്ടോ എടുക്കലായിരുന്നല്ലോ ഞാൻ ആക്ച്വലി.
കൊള്ളാം കൊള്ളാം.
ഏ എടുക്കാം നമുക്ക് കുറച്ച് ഫോട്ടോസ്. ഏഹ് തൊപ്പിയൊക്കെ വെച്ചിട്ട്. എവിടെ വീട്? ഇവിടെ തന്നെയാണോ? കോഴിക്കോട് തന്നെയാണോ?
ആ, മുക്കം.
പേ മുക്കം.
പേര് നയൻതാര.
ആ പേര് പേരെന്താ? നയൻതാര.
ദിയ.
നീയാ? ഓക്കെ, അടിപൊളി. ഓക്കെ, ഇവിടെ വെച്ചെടുക്കാം. ഏ ബാ, പഠിക്കണോ? ആ ശരി. ആരെ തൊപ്പി വെക്കുന്നത്? ശരി, ഓക്കെ. ഞാൻ ശ്രദ്ധിച്ചു, ഒരു തൊപ്പിയുള്ളൂ തോന്നുന്നല്ലേ?
ആ,
ഓക്കെ, കമോൺ. ചിരി. ഓക്കെ, പൊളി. വാ, കമോൺ.
നല്ല രസമുണ്ട്. കിടു കിടു, അടിപൊളി.
ഓക്കെ, എൻ്റെ I I D ഞാൻ പറഞ്ഞുതരാം.
അടിപൊളി.
അതിലേക്ക് മെസ്സേജ് ചെയ്താൽ ഞാൻ ഫോട്ടോസ് അയച്ചിടാം. ലിംസൺ ആണ് I D. Limson, L I M S O N. അയ്യോ, The name is Limson എന്നാണ് ശരിക്ക്.
L I M. ഈ മെയിൽ I D ആണ്.
നെയിം is ആ L I M S O N, ഇതാണ് I D.
Limson.
ഇതിൽ ഇൻസ്റ്റയിൽ I D അതാണ്.
ഇൻസ്റ്റയിൽ I D.
ഓക്കെ, ആ അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി.
മെസ്സേജ് ഇട്ടു.
വാട്സപ്പിൽ ലോക്കായിട്ട് അയച്ചു തരാൻ പറ്റില്ല, മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ നേരിട്ട് അയച്ചു തരാം കേട്ടോ.
ആ
അത് I D ആണേ. അപ്പോൾ ഇൻസ്റ്റയിൽ കയറുമ്പോൾ പ്രൊഫൈല് കാണാം.
ആ.
ഓക്കെ, എന്തായാലും നിങ്ങൾ രണ്ടുപേരും I D ഒന്ന് അയച്ചിടേണ്ടി വരും ടാഗ് ഇടാനായിട്ട് കേട്ടോ. ഓക്കെ, ശരി.
ചൂളമടിച്ചു കറങ്ങി നടക്കും ചോലക്കുയിലിനു കല്യാണം. ഓ, ആലിൻ കൊമ്പത്തന്തി ഉറങ്ങണ നൂലിഞ്ഞാലിക്ക് പൂത്താലേ. ഓ, ഓ.